കൂട്ടുകാരെ നമസ്കാരം. ബീറ്റ്റൂട്ട് കിഴങ്ങ് കറിയാണ് ഇന്നത്തെ വിഭവം. അതിനായി ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് എന്നിവ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മൂന്ന് വിസിലിൽ വേവിച്ചെടുക്കുക. ഒരു പാൻ ചൂടാക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് പൊട്ടിക്കുക. ഒപ്പം കറിവേപ്പിലയും വറ്റൽമുളകും കുതിർത്ത് വച്ചിരിക്കുന്ന കപ്പലണ്ടിയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഓരോന്നായി ചേർത്തിളക്കുക. ഇതിനോടൊപ്പം ആവശ്യമായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല അല്ലെങ്കിൽ വെജിറ്റബിൾ മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഒരു പച്ചച്ചവ മാറുന്നത് വരെ സിമ്മിലിട്ടിളക്കുക. കരിഞ്ഞു പോകരുതേ. രണ്ട് തക്കാളി എടുത്ത് അത് മാത്രം അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടതാണ്. നന്നായി അരച്ചെടുത്ത തക്കാളി പാനിലേക്ക് ചേർക്കുക. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇനി ആദ്യം വേവിച്ച് വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ ഇതിലേക്ക് ചേർക്കുക. ഈ കറിയുടെ അവസാന ഘട്ടത്തിലേക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയെടുക്കുക. കുറച്ച് കുതിർത്ത കപ്പലണ്ടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം അരപ്പ് തയ്യാറാക്കാനായി ഉപയോഗിക്കേണ്ടത്. ഈ അരപ്പ് കൂടി പാനിലേക്ക് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. നന്നായി കുറുകിപ്പോയതായി തോന്നുന്നുവെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം പരുവപ്പെടുത്താനായി ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനി ഉപ്പ് നോക്കാവുന്നതാണ്. കാരണം കഷ്ണങ്ങൾ ആദ്യം വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുത്ത സമയം മാത്രമേ ഉപ്പ് ചേർത്തിരുന്നുള്ളൂ. അഥവാ ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ കറി പുട്ട്, ദോശ, അപ്പം, ചപ്പാത്തി തുടങ്ങിയ പലഹാരങ്ങൾക്കൊപ്പവും ചോറിനൊപ്പവും കൂട്ടാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് പാകപ്പെടുത്തണം എന്ന് മാത്രം.
ഇനി നന്നായി തിളയ്ക്കാൻ അനുവദിക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. ബീറ്റ്റൂട്ട് കിഴങ്ങ് കറി തയ്യാറായിരിക്കുന്നു. ഇതുവരെയായും ഇങ്ങനെയൊരു വിഭവം തയ്യാറാക്കിയിട്ടില്ലാത്തവർ തയ്യാറാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.